നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. നാൽപ്പത്തേഴ് ദശാംശം ഏഴ് കിലോ കഞ്ചാവുമായി ബംഗാൾ സ്വദേശികളായ യുവതി യുവാക്കൾ പിടിയിൽ. പാലക്കാട് ട്രെയിനിലൂടെയുള്ള ലഹരി കടത്തിനെതിരായി പാലക്കാട് R P F crime intelligence വിഭാഗവും റെയിൽവേ പോലീസ് ഡാൻസാഫ് സ്ക്വാഡും എക്സൈസ് റേഞ്ചും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഇന്ന് രാവിലെ പാലക്കാട് ജംഗ്ഷൻ എത്തിച്ചേർന്ന സാന്ത്രാഗച്ചി മംഗലാപുരം വിവേക് എക്സ്പ്രസിൽ നിന്നാണ് പശ്ചിമ ബംഗാൾ ഹൂഗ്ലി സ്വദേശികളായ സജൽ ഹൽദർ, ലവ്ലി മലാക്കർ എന്നിവരുടെ കൈവശമുണ്ടായിരുന്ന മൂന്ന് വലിയ ട്രോളി സൂട്ട് കേസുകളിലായി കടത്തിക്കൊണ്ടുവന്നിരുന്ന നാൽപ്പത്തേഴ് ദശാംശം ഏഴ് കിലോ കഞ്ചാവ് പിടിച്ചെടുത്തത്. പിടികൂടിയ കഞ്ചാവിന് ഇരുപത്തിനാല് ലക്ഷത്തോളം രൂപ വില വരുമെന്ന് അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ഒഡീഷയിൽ നിന്ന് കണ്ണൂർക്ക് കടത്തുകയായിരുന്ന കഞ്ചാവാണ് പിടികൂടിയത്. കണ്ണൂർ, അഴീക്കോട്, വളപട്ടണം, മട്ടന്നൂർ എന്നീ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി കച്ചവടം നടത്തുന്ന സംഘത്തിലെ കണ്ണികളാണ് അറസ്റ്റിലായവർ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. അറസ്റ്റിലായ യുവാവിനെതിരെ കണ്ണൂരിൽ കഞ്ചാവ് കേസ് നിലവിലുണ്ട്. കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപനം തടയുന്നതിനായി വരും ദിവസങ്ങളിലും ആർ പി എഫും എക്സൈസും റെയിൽവേ പോലീസും ചേർന്ന് ശക്തമായ പരിശോധനകൾ തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. R P F crime intelligence വിഭാഗം ഇൻസ്പെക്ടർ എൻ കേശവദാസിൻ്റെയും Palakkad excise range inspector Rinosh R, railway police DANSAF squad assistant sub inspector C Anilkumar എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ R P F crime intelligence വിഭാഗം സബ് ഇൻസ്പെക്ടർമാരായ ദീപക് A P, A P Ajith Ashok, assistant sub inspector K M Shiju, head constable Ajeesh O K, railway police intelligence assistant sub inspector Santhosh Sivan, DANSAF squad അംഗങ്ങളായ senior civil police officer Manikandan M, civil police ഓഫീസർമാരായ ഷമീർ S, Rajeesh K, assistant excise inspector Narayanan K K, preventive ഓഫീസർമാരായ അഭിലാഷ് കെ, ടി എസ് അനിൽകുമാർ, വനിതാ civil excise officer Bindu V, civil excise officer driver Sani S എന്നിവരാണ് പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town.